Community radio Benziger ഇപ്പോൾ മനസിന്റെ കാണാപ്പുറങ്ങൾ. രചന അവതരണം Khan Karicode. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസു.
മക്കളിൽ സർഗാത്മകത ജന്മനാ ഉണ്ടാകുന്നതാണോ? സർഗാത്മകത കുട്ടികളിൽ വളർത്താൻ കഴിയുമോ? മനസിന്റെ കാണാപ്പുറങ്ങൾ എന്ന ഈ പരിപാടിയിലൂടെ അതേക്കുറിച്ച് കൂടുതലറിയാം. ഞാൻ Khan Karicode. സർഗാത്മകത, അതായത് ക്രിയേറ്റിവിറ്റി, തങ്ങളുടെ കുട്ടികൾക്കുള്ളതോ ഇല്ലാത്തതോ ആയ ജന്മസിദ്ധമായ ഒരു കഴിവെന്നാണ് പലരും വിചാരിക്കുന്നത്. എല്ലാ കുട്ടികളും ഒരുപോലെ ബുദ്ധിയുള്ളവർ അല്ല എന്നതുപോലെ എല്ലാ കുട്ടികൾക്കും സർഗാത്മകത ഉള്ളവരായിരിക്കണമെന്നില്ല. യഥാർത്ഥത്തിൽ ഇതൊരു വൈദഗ്ധ്യമാണ്. നാം ചെയ്യുന്ന മിക്കവാറും എല്ലാ കാര്യങ്ങളുടെയും വിജയത്തിന്റെ താക്കോലായതിനാൽ സർഗാത്മകത ആരോഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു പ്രധാന ഘടകം കൂടിയാണ്. സർഗാത്മകത കലാപരവും സംഗീതപരവുമായ കാര്യങ്ങളോട് ചേർന്നാണ് വരുന്നത് എന്നാണ് മിക്കവരും വിശ്വസിക്കുന്നത്. അതായത് അതിന്റെ ആവിഷ്കാരത്തിൽ ഒക്കെയാണെന്നാണ്. അതിൽ മാത്രമല്ല, ശാസ്ത്രത്തിനും ഗണിതത്തിനും സാമൂഹികവും വൈകാരികവുമായ ബുദ്ധിക്ക് പോലും ഇത് അത്യന്താപേക്ഷിതമാണ്. ക്രിയേറ്റീവായ ആളുകൾ കൂടുതൽ വഴക്കമുള്ളവരും മികച്ച പ്രശ്നപരിഹാര കഴിവുള്ളവരുമായിരിക്കും. ഈ കഴിവ് ആളുകളോട് പൊരുത്തപ്പെടുവാനും അവരെ പ്രാപ്തരാക്കുന്നു. പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും ഉള്ള കഴിവും നൽകും. എങ്ങനെ കുട്ടികളിൽ സർഗാത്മകത വർദ്ധിപ്പിക്കാമെന്ന് കൂടി നമുക്ക് നോക്കാം. വ്യത്യസ്തമായ ചിന്ത പ്രകടിപ്പിക്കാൻ കുട്ടികൾക്ക് അവസരം നൽകുക. ഒരു പ്രശ്ന പരിഹാരത്തിന് ഒന്നിലധികം വഴികൾ കണ്ടെത്തുവാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. വ്യത്യസ്ത വഴികൾ അവർ കണ്ടെത്തട്ടെ. സർഗാത്മകത കണ്ടെത്തി അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്നു എന്ന് കണ്ടാൽ അവർക്ക് പ്രതിഫലമൊന്നും നൽകരുത്. അത്തരം പ്രോത്സാഹനം സർഗാത്മകത എന്ന പ്രക്രിയയെ തന്നെ തടസ്സപ്പെടുത്തിയേക്കാം. അവരുടെ പ്രതികരണങ്ങളുടെ ഗുണനിലവാരവും ചിന്തയുടെ മികവും ഇത് കുറച്ചേക്കാം. പക്ഷെ കൂടുതൽ ആസ്വദിക്കുന്ന എന്തെങ്കിലും ചെയ്യാൻ അവരെ അനുവദിക്കുകയുമാകാം. ഉദാഹരണമായി കൂടുതൽ വരയ്ക്കാൻ അവരെ അനുവദിക്കാം, അവരിഷ്ടപ്പെടുന്നെങ്കിൽ. കുട്ടികൾ ചെയ്ത കാര്യങ്ങളിൽ നിന്ന് എന്താണ് നേടിയതെന്ന് ഇനി അവരോട് ചോദിക്കണം. അതവർ ഇഷ്ടപ്പെടുകയും ചെയ്യും. അവരെ കൂടുതൽ വായിക്കാനും കലകളിൽ പങ്കെടുക്കാനും അനുവദിക്കണം. വരയ്ക്കുക, നാടകം റിഹേഴ്സൽ ചെയ്യുക, തനിക്കിഷ്ടപ്പെട്ട എഴുത്തുകാരന്റെ എല്ലാ പുസ്തകവും വായിക്കുക എന്നിവ സർഗാത്മകത ഉണർത്തും. വ്യത്യസ്ത ചിന്ത പ്രകടിപ്പിക്കാൻ കുട്ടികൾക്ക് അവസരം നൽകണം. അവർ എന്തു നേടി എന്നതിനെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടരുത്. റിസൾട്ട് അല്ല ഈ ഘട്ടത്തിൽ വേണ്ടത്. അവർ ചെയ്തതും ചിന്തിച്ചതുമായ വഴികളെക്കുറിച്ച് അറിയുകയാണ് വേണ്ടിയിരിക്കുന്നത്. ഇങ്ങനെ അവരെ ഒന്ന് പരിശീലിപ്പിക്കാൻ ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ കുട്ടിയിലെ സർഗാത്മകത ഉണരുന്നത് മനസ്സിലാക്കും. ഏവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.